എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ടോപ്പിക് എന്താണ് Cloud Computing എന്ന്. എന്താണ് Cloud Computing എന്ന് ഓൾറെഡി നമ്മൾ പല വീഡിയോസിൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. എന്നാലും ഒരിക്കൽ കൂടി നമ്മൾ ഈ ടോപ്പിക് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. സോ നോർമലി നമ്മളൊരു ബാങ്കിൽ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഒരു I T സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വർക്ക് അറിയുന്നത് മിക്കപ്പോഴും നമുക്കൊരു സെർവർ റൂം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡാറ്റാ സെൻറ്റർ ഉണ്ടാവും. ഇതിനകത്ത് നമുക്ക് വേണ്ട സെർവറുകൾ ഇൻസ്റ്റാൾ ചെയ്യും, അതിന് അകത്ത് വേണ്ട നമ്മുടെ സോഫ്റ്റ്വെയറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യും, അതുപോലെ ബാക്കപ്പിന് വേണ്ട ഡിവൈസൊക്കെ നമ്മൾ ഓൾറെഡി കീപ്പ് ചെയ്യും. ഈ സെർവറിൽ ഒരു നിശ്ചിത കസ്റ്റമറിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കസ്റ്റമറിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ I T ഇൻഫ്രാസ്ട്രക്ചറും ഇൻക്രീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു നിശ്ചിത എമൗണ്ട് കൂടുതൽ കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മളൊരു പുതിയ സെർവറും പുതിയ I T ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും. ഇത്തരം അപ്ഗ്രേഡേഷനൊക്കെ ചില ലിമിറ്റേഷൻ ഉണ്ട്. നമുക്കൊരു സെർവർ റൂമിൽ ഒരു നിശ്ചിത എമൗണ്ട് സെർവറൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അത് കൂടുതൽ വരുമ്പോൾ വീണ്ടും സെർവർ റൂം ഇൻക്രീസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പുതിയ സെർവർ റൂം കണ്ടെത്തേണ്ടി വരും. അങ്ങനത്തെ ഒരുപാട് ചലഞ്ചസ് ഒക്കെ വരും. അതുപോലെ ഒരു പുതിയ സെർവർ കോൺഫിഗർ ചെയ്ത് റൺ ചെയ്യുന്ന രീതിയിൽ എത്തിക്കണമെങ്കിൽ മിക്കപ്പോഴും മാസങ്ങളെടുക്കും. കാരണം ഒരു സെർവർ ഓർഡർ ചെയ്ത് അത് വന്ന് അതിൽ വേണ്ട സോഫ്റ്റ്വെയറൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കോൺഫിഗർ ചെയ്തെടുക്കണമെങ്കിൽ പലപ്പോഴും ആഴ്ചകളോ അല്ലെങ്കിൽ മാസങ്ങളൊക്കെ സമയമെടുക്കും. ഇനി ഇതേപോലെ നമുക്കൊരു പുതിയ ലൊക്കേഷനിൽ വേണമെങ്കിൽ വീണ്ടും പുതിയൊരു ഡാറ്റാ സെൻറ്റർ ഓപ്പൺ ചെയ്ത് അവിടെ സെർവർ കോൺഫിഗർ ചെയ്ത് സോഫ്റ്റ്വെയറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം നമുക്കൊരു പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ പറ്റുക. പക്ഷേ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിലോട്ട് വരുമ്പോൾ ഈ രീതിയൊക്കെ മാറും. ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൽ വരുമ്പോൾ നമുക്ക് വേണ്ട ഡാറ്റാ സെൻറ്ററും സെർവറുകളും അതേപോലെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രൊവിഷൻസും അതേപോലെ ബാക്കപ്പിന് വേണ്ട ഡിവൈസസും നെറ്റ്വർക്കൊക്കെ cloud computing service provider provide ചെയ്യും. അതായത് നമുക്ക് മൈക്രോസോഫ്റ്റിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ എ ഡബ്ല്യു എസിൻ്റെ കയ്യിൽ കയ്യിൽ നിന്നൊക്കെ സെർവറുകൾ റെൻറ്റിനെടുത്ത് നമ്മുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാം. മറ്റൊരു രീതി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എസ് എൽ സിൻ്റെ റിസൾട്ട് നോക്കാൻ വേണ്ടി നമ്മളൊരു പുതിയ കമ്പ്യൂട്ടർ വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ കഫേ പോകുന്ന എത്ര മണിക്കൂറാണോ നമ്മൾ ബ്രൗസ് ചെയ്യുന്ന ആ ഒരു സമയത്തെ പേയ്മെൻറ്റ് മാത്രം കൊടുത്താൽ മതി. അതേപോലെ നമുക്ക് വേണ്ട ഒരു ഓഫീസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മളൊരു സെർവർ വാങ്ങേണ്ട ആവശ്യമില്ല. പകരം ആ ഓഫീസ് പ്രവർത്തിക്കാൻ എത്ര മണിക്കൂറാണോ നമ്മുടെ സെർവറിൻ്റെ ആവശ്യം അത്രയും മണിക്കൂറിന് നമ്മൾ പേ ചെയ്താൽ മതി. അപ്പം നമ്മൾ എസ് എൽ സി റിസൾട്ടോ അല്ലെങ്കിൽ പി എസ് സിക്ക് അപേക്ഷിക്കാനൊന്നും ഒരു കമ്പ്യൂട്ടർ വാങ്ങാറില്ല. പകരം നമ്മൾ കഫേയിലൊക്കെ പോയിട്ട് നമ്മൾ നേരിട്ട് കമ്പ്യൂട്ടർ യൂസ് ചെയ്ത് അതിന് വേണ്ട പേയ്മെൻറ്റാണ് കൊടുക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു റെൻറ്റാണ് നമ്മൾ സാധാരണ ഇതിൽ പേ ചെയ്യുക. അതുപോലെ നമുക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി നമ്മൾ ക്ലൗഡ് പ്രൊവൈഡറായ എ ഡബ്ല്യു എസിൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ആസൂറിൻ്റെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ ആക്സസ് ചെയ്യും. അത് എത്ര മണിക്കൂറാണ് യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടി നമ്മൾ പേയ്മെൻറ്റും കൊടുക്കും. ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ എ ഡബ്ല്യു എസും അസൂറൊക്കെ ഭൂമിയുടെ പല ഭാഗത്ത് അവരുടെ ഡാറ്റാ സെൻറ്റർ ഓൾറെഡി കോൺഫിഗർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാംഗ്ലൂരിലൊരു സെർവർ വേണമെങ്കിൽ ബാംഗ്ലൂരിലത്തെ ഡാറ്റാ സെൻറ്റർ ആക്സസ് ചെയ്യാം. ഇനി ന്യൂയോർക്കിലൊരു സെർവർ വേണമെങ്കിൽ ന്യൂയോർക്കിലെ ഡാറ്റാ സെൻറ്റർ ആക്സസ് ചെയ്യാം. ഭൂമിയുടെ പല ഭാഗത്ത് ഇത്തരം കമ്പനികളുടെ ഡാറ്റാ സെൻറ്റർ ഓൾറെഡി റണ്ണിങ് ആണ്. നമുക്ക് അവിടേക്ക് ആക്സസ് ചെയ്ത് ഒരു ഡാറ്റാ സെൻറ്റർ ഓപ്പൺ ചെയ്ത് നമുക്ക് വേണ്ട സോഫ്റ്റ്വെയറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം. ഇത്തരം ഡാറ്റാ സെൻറ്ററുകളൊക്കെ നമുക്ക് ഇൻ്റർനെറ്റ് വെച്ച് ആക്സസും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇത്തരം സർവീസൊക്കെ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഗൂഗിൾ ഡ്രൈവ്, നമ്മുടെ ഫയലൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ഡ്രൈവ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്ര ഫയൽ വേണമെങ്കിലും അല്ലെങ്കിൽ എത്ര ഡാറ്റ വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യാം. നമ്മളിപ്പോൾ ഒരു നൂറ് ജി ബി അല്ലെങ്കിൽ ആയിരം ജി ബി ഒക്കെ വേണമെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം. അതിനനുസരിച്ച് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അതേപോലെ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിലും നമ്മളിപ്പോൾ നൂറ് ജി ബി സ്റ്റോർ ചെയ്യണമെങ്കിൽ നൂറ് ജി ബിയുടെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് യൂസ് ചെയ്യാം. മാത്രമല്ല ഇത്തരം സിസ്റ്റമൊക്കെ നമുക്ക് ഇൻ്റർനെറ്റ് വെച്ച് ആക്സസ് ചെയ്യാം. അതുകൂടാതെ നമ്മുടെ ഡാറ്റാ സെൻ്ററൊക്കെ ഏതൊക്കെ I പിന്ന് ആക്സസ് ചെയ്യാം, ഏതൊക്കെ യൂസർ ആക്സസ് ചെയ്യാം, അതൊക്കെ നമുക്ക് കോൺഫിഗർ ചെയ്യാം. അതുകൂടാതെ നമുക്ക് ഡാറ്റ സെക്യൂർ ചെയ്യാൻ വേണ്ടി എൻക്രിപ്ഷൻ യൂസ് ചെയ്യാം. നമ്മുടെ ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്ത് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ അസൂറിനായിക്കോട്ടെ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിനായിക്കോട്ടെ ആ ഡാറ്റ റീഡ് ചെയ്താലും അത് മനസ്സിലാവില്ല. ആ ഡാറ്റ എൻക്രിപ്റ്റഡ് ആയതുകൊണ്ട് തന്നെ ആ ഡിക്രിപ്റ്റ് ചെയ്യാതെ അവർക്ക് ആ ഡാറ്റ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ഡാറ്റ സെക്യൂറായി വെക്കണമെങ്കിൽ നമുക്ക് എൻക്രിപ്ഷൻ ടെക്നിക്ക് യൂസ് ചെയ്ത് നമ്മുടെ സെർവറിനകത്ത് എൻക്രിപ്റ്റ് ചെയ്ത് സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും. കൂടാതെ ഇതിൻ്റെയൊക്കെ റെപ്ലിക്കേഷൻ, അതായത് നമ്മുടെ ഡാറ്റ വളരെ സെൻസിറ്റീവ് ആണെങ്കിൽ അതിൻ്റെ പല കോപ്പി പല സെർവറിലോ പല ലൊക്കേഷനിലോ നമുക്ക് സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും. ഇപ്പോൾ സെൻസിറ്റീവ് അല്ലാത്തൊരു ഡാറ്റ ഒരൊറ്റ സ്ഥലത്ത് സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മാത്രം പേയ്മെൻറ്റ് കൊടുത്താൽ മതി. പക്ഷേ വളരെ സെൻസിറ്റീവ് ഉള്ള ഡാറ്റ ആണെങ്കിൽ പല ലൊക്കേഷനിൽ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും. അതിനനുസരിച്ച് നമ്മുടെ സ്റ്റോറേജ് ഫീയും കൂടും. സോ ഏറ്റവും ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ I T infrastructure നമ്മൾ ക്ലൗഡിലൂടെ റെൻറ്റിന് എടുക്കുന്ന ഒരു കൺസെപ്റ്റാണ് Cloud Computing എന്ന് പറയുന്നത്. ഇത്തരം ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൽ നമ്മൾ എത്ര ഇൻഫ്രാസ്ട്രക്ചർ എത്ര സമയത്തേക്കാണ് യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും പേയ്മെൻറ്റ് വരിക. So that's all for this video. Thanks for watching.